അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ സൂര്യനസ്തമിച്ച രാത്രി ബറാഅത്ത് രാവാണ്. ബറാഅത്ത് രാവ് വളരെ പുണ്യകരമായ ഒരു രാത്രിയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ബറാഅത്ത് രാവ് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുകയും ബറാഅത്തിൻ്റെ ശേഷമുള്ള അഥവാ ശഅബാൻ പതിനഞ്ചിൻ്റെ പകൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക എന്നത് പാരമ്പര്യമായി നാം നിർവഹിച്ചു പോരുന്ന കാര്യമാണ്. ചില പുതിയ കക്ഷികൾ എതിർത്തേക്കാം, അവർക്ക് ഇസ്ലാമിക പാരമ്പര്യം ഇല്ല എന്ന് മനസ്സിലാക്കി അവരെ നമുക്ക് ഒഴിവാക്കാം. നമുക്കറിയാം, കേരളത്തിൻ്റെ ഇസ്ലാമിക പാരമ്പര്യം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അല്ലെങ്കിൽ സ്വഹാബത്തിൻ്റെ കാലം മുതലേ ഉള്ള പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിലാണ് നാം ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത്. പുതിയതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ബറാഅത്ത് രാവിൻ്റെ അന്ന് അഥവാ ലൈലത്തുൽ ഖദ്റാണ് എന്ന് വരെ അഭിപ്രായമുള്ള ഈ പുണ്യരാത്രിയിൽ പല ഇബാദത്തുകളും അള്ളാഹുവിന് പൊരുത്തമുള്ള എന്ത് ഇബാദത്തും ചെയ്യാം. എന്നാൽ മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും മഹത്തുക്കളും നിർദ്ദേശിച്ച പല ദുആകളും അദ്കാറുകളും അന്ന് പ്രത്യേകം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ കാണാം. അതിൽ പ്രധാനപ്പെട്ടതാണ് മൂന്ന് യാസീനുകൾ ഓതി പ്രാർത്ഥിക്കുക എന്നത്. ഒന്നാമത്തെ യാസീൻ നമ്മൾ ഓതി ദീർഘായുസിനു വേണ്ടി പ്രാർത്ഥിക്കും. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ കൂടുതൽ ഇബാദത്ത് ചെയ്ത് ജീവിക്കാനുള്ള തൗഫീഖോട് കൂടെയുള്ള സൗഭാഗ്യത്തോടു കൂടെയുള്ള ദീർഘായുസ്. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതിയിട്ട് പ്രാർത്ഥിക്കുന്നത് ആഫിയത്തിന് വേണ്ടിയിട്ടാണ്. ആരോഗ്യം, ആഫിയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവിധ നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്ത നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ആഫത്തുകൾ, മുസീബത്തുകൾ, രോഗങ്ങൾ തുടങ്ങി എല്ലാ പ്രശ്നങ്ങളും തടുക്കപ്പെട്ടതായ ഒരവസ്ഥയിൽ ആയിരിക്കുക എന്നതാണ് ആഫിയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ആ നമുക്ക് ലഭിക്കുന്ന ആ ദീർഘായുസ് പ്രശ്നപ്രയാസങ്ങളൊന്നും ഇല്ലാതെ ആയിരിക്കണം എന്നതാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ യാസീൻ്റെ ശേഷം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഗിന, ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. ഹുസ്നുൽ ആഖിബത്ത്, അവസാനം നന്നാവാനും വേണ്ടിയിട്ടാണ്. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടതൊക്കെ മറ്റൊരാളുടെ മുന്നിൽ അഭിമാനം പണയം വെക്കാതെ കൈനീട്ടി നടക്കാതെ കിട്ടുക എന്നതാണ് ആ ഐശ്വര്യം. അപ്പോൾ നമുക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടുക എന്നത് അതിൽ വന്നു. അപ്പോൾ റിസ്ക് വിശാലമാവുക എന്നൊക്കെ സാധാരണ പറയുന്ന ആ കാര്യം, ഭക്ഷണ വിശാലത. ശരിക്കും റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്ന് തന്നെ അർത്ഥം വെക്കേണ്ടതില്ല, നമുക്ക് ലഭിക്കേണ്ടതൊക്കെ ലഭിക്കുക എന്നതാണ്. അപ്പോൾ അവസാനം നന്നാവുക എന്നത് കൂടി കൂട്ടുമ്പോൾ സഹോദരന്മാരെ, ഈ ഒരു മൂന്ന് പ്രാർത്ഥനയിലായി നമുക്ക് ആവശ്യമുള്ള എല്ലാം ഉൾക്കൊണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ദീർഘായുസ്സായി, നമ്മുടെ ദീർഘായുസ്സിൽ നമുക്ക് ബുദ്ധിമുട്ടും പ്രശ്നമുണ്ടാക്കുന്ന ഒന്നും ഉണ്ടാവരുത് എന്നുമായി, നമുക്ക് കിട്ടേണ്ടതൊക്കെ ആയി അഭിമാനം പണയം വെക്കാതെ കൈനീട്ടാതെ കിട്ടണമെന്നും അവസാനം നന്നാവണമെന്നുമായി.
അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് അത്. മഹാന്മാർ ചുരുക്കി ഈ മൂന്നെണ്ണത്തിൽ ഒതുക്കിയതാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പല ഗ്രന്ഥങ്ങളും ചിലപ്പോൾ പല രൂപത്തിൽ പറഞ്ഞതായി കാണാം. എല്ലാം ഈ മൂന്നിൽ ഒതുങ്ങുന്നതാണ് എന്ന് നമുക്ക് ചിന്ത ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് ഇതും അല്ലാത്തൊരുപാട് ദിക്റുകളും സൂറത്തു ദുഖാൻ ഓതുന്നത് പോലെയുള്ളതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുണ്ട്. എല്ലാം കൂടി നമ്മുടെ ഈ ഒരു ചെറിയ ക്ലാസ്സിൽ ഉൾക്കൊള്ളിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് അത്തരം അദ്കാറുകളൊക്കെ തേടിപ്പിടിച്ച് ഇന്നത്തെ രാത്രി ധന്യമാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ രാവ് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാനും നാളത്തെ പകൽ നോമ്പ് കൊണ്ട് ധന്യമാക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. കുടുംബങ്ങളിലൊക്കെ വിശാലത ചെയ്ത് കുടുംബങ്ങളോടൊക്കെ ഒരു കാരുണ്യവും സ്നേഹവുമൊക്കെ നടത്തി അവരോടുള്ള പിണക്കങ്ങളൊക്കെ തീർത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാനും എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.